Hi friends, JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് രാജകുമാരിക്കടുത്തുള്ള എബിൻസിൻ്റെ ഏലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. വളരെ സയൻറ്റിഫിക്കായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എബിൻസ്. എബിൻസ് ശരിക്കും ഒരു B.Tech computer engineer വിദഗ്ധനാണ്. അദ്ദേഹം തൻ്റെ തൊഴിൽ മേഖല കുറച്ചാൾ ചെയ്തതിനു ശേഷം ഒരു പാഷനായിട്ട് തൻ്റെ പാരമ്പര്യ കൃഷിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഒരു 15 വർഷമായിട്ട് ഏലം വളരെ വിദഗ്ധമായിട്ട് വളരെ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എബിൻസ്. പരിചരണം, അവരുടെ നടീൽ രീതികൾ, അതിനെയൊക്കെ നമുക്ക് അതിനെപ്പറ്റി വളരെ വിദഗ്ധമായിട്ട് എബിൻസ് നമ്മളോട് പറഞ്ഞു തരും. എബിൻസ് നല്ലൊരു കർഷകനാണ്. എങ്ങനെയാണ് ഏലം കൃഷി ചെയ്യേണ്ടത്, അതിൻ്റെ വേണ്ട വളങ്ങളെല്ലാം എബിൻസ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ശാസ്ത്രീയമായി ഏലക്കൃഷി ചെയ്യുന്ന എബിൻസിനെ നമുക്ക് പരിചയപ്പെടാം. ഏലകൃഷിയെക്കുറിച്ച് പറയാൻ വേണ്ടി എബിൻസിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഹായ്, നമസ്കാരം.
എബിൻസ്, ഈ ഏലകൃഷി നന്നായിട്ട് കൃഷി ചെയ്യുന്നതായിട്ട് അതിൻ്റെ പരിപാലനയെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ക്വിക്കായിട്ടൊന്ന് പറഞ്ഞുതരാം.
ഓക്കെ.
ഹോബിയായിട്ട് ചെയ്യുന്നവർക്കെല്ലാം വേണ്ടിയിട്ട് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇതിനെ നമുക്ക് ബേസിക്കലി രണ്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ആ
ഒന്ന് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്ന പാർട്സ്, രണ്ട് മണ്ണിൻ്റെ മുകളിലേക്കുള്ള.
ഓ, മുകളിലേക്ക് പോകുന്നു.
ഞാൻ സിമ്പിളായിട്ട് പറയുക കേട്ടോ.
ആ,
മണ്ണിൻ്റെ അടിയിലേക്ക് അറിയാം വേര്. അപ്പം ബേസിക്കലി വേരിനുണ്ടാകുന്ന കേടുകൾ, പിന്നെ വേരിലേക്ക് വേണ്ടി ചെയ്യുന്ന വളങ്ങൾ, അത്തരം കാര്യങ്ങളെപ്പറ്റി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് പുതിയൊരു ചെടി പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് ഒന്ന് മണ്ണിന് ഇളക്കം ഉണ്ടാവണം. അപ്പം മണ്ണ് ഇളക്കുന്നു. രണ്ടാമതായിട്ട് ഒരു അടിവളമായിട്ട് ഞാൻ സാധാരണ ചെയ്യാറ് രാജ്ഫോസ് ആണ്. രാജ്ഫോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി വേരുണ്ടാവാനുള്ള ബേസിക്കലി അതൊരു ഫോസ്ഫറസ് കണ്ടന്റ് ആണ്.
വേരുണ്ടാകാനുള്ള. ആ, അതെ അതെ, രാജ്ഫോസ്, രാജസ്ഥാനിലെ.
രാജ് ഫോസ്, രാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ഐറ്റമാണ്. ഫോസ് ഫോർ ഫോസ്ഫറസ്, അത്രയേ ഉള്ളൂ.
ആ, അതെ അതെ. ആ
അപ്പോൾ ബേസിക്കലി ഞങ്ങളെന്ന് പറയുന്നില്ല, ഞാൻ അടിവളമായിട്ട് ചെടി വെക്കുന്ന സമയത്ത് ഞാൻ രാജ്ഫോസ് ഇട്ടിട്ടാണ് വെക്കാറ്.
ആ ആ
പിന്നെ ഈ വേരുകേടിനുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കെമിക്കൽസ് കിട്ടും.
ഉം, ഉം, ഉം,
അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടാണ് പ്ലാന്റ് ചെയ്യുന്നത്.
ഉം.
പ്ലാന്റ് ചെയ്ത് മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഏലത്തിന് വേര് പിടിക്കും.
വേര് പിടിക്കും.
വേര് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇതിലേക്ക് പോകും, രാസവളങ്ങളിലേക്ക് പോകും. അത് സാധാരണ രീതിയിൽ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ളതാണ് കൊടുക്കുന്നത്.
ആ ആ, വേര് പിടിക്കാനുള്ള അല്ലേ?
അതായത് വേര് പിടിക്കാനും വേരിലേക്ക് കൂടുതൽ വരാനും വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഏലത്തിന് ഈൽഡ് സാധാരണ ഒരു 18 മാസം, 1.5 വർഷത്തിന് ശേഷമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഓ,
അപ്പോൾ അതുവരെ വേര്, അതുപോലെ തന്നെ ചെടി പൂർണ്ണമായിട്ട് വലുതാവാൻ, അതോടൊപ്പം തന്നെ പുതിയ ചിമ്പുകൾ, ഇതൊക്കെ ചിമ്പുകളാണ്.
ചെമ്പുകൾ.
ഇതെല്ലാം പുതിയ പുതിയ ന്യൂ ജനറേഷൻ ചിമ്പുകളാണ് ഈ വരുന്നതെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ സാധാരണ ഇതിൽ കൊടുക്കുന്നത് ഒന്നെങ്കിൽ നമ്മൾ DAP പോലെയുള്ള വളങ്ങൾ, അതായത് ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ള. ഇനിയിപ്പോൾ ഫോളിയർ ആയിട്ടുള്ള ഫെർട്ടിലൈസർ, ഫോളിയർ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ DAP, potash, urea, അതെ, ഈ വക സാധനങ്ങളെല്ലാം നമ്മൾ മണ്ണിലേക്ക് നേരിട്ടാണ് കൊടുക്കുന്നത്.
ആ, ഇലയിട്ട് അടിക്കുന്നത് ഇലയിലടിക്കുന്നത്. ആ, കൊടുക്കുന്നു.
അത് മണ്ണിൽ ചെന്ന് മണ്ണുമായിട്ടൊരു രാസ പ്രവർത്തനം നടന്ന് ചെടിയുടെ വേരിന് അതിനെ വലിച്ചെടുക്കാൻ പാകത്തിന് പരുവപ്പെടുത്തിയേക്കുന്ന വളങ്ങളാണ് ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ പറഞ്ഞ DAP, potash, അങ്ങനെ അല്ലെ രാജ്ഫോസ്, അങ്ങനെ രാസവളം ജൈവവളം എല്ലാം ആ രീതിയിലാണ് അതിൻ്റെ ഒരു ഘടന.
ഓ, ബേസിക്കായിട്ട്. ആ, ആ, ഓ
മണ്ണിൽ ചെന്ന് വെള്ളമായിട്ട് ഒപ്പം വായുവായിട്ട് എല്ലാം ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടായി ചെടിക്ക് വലിച്ചെടുക്കാം, ചെടിയുടെ വേരിന് വലിച്ചെടുക്കാൻ പാകത്തിനാണ് അത് വരുന്നത്.
ഓ,
പിന്നെ ഫോളിയർ ഫെർട്ടിലൈസർ ഉണ്ട്. ഫോളിയർ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തളിച്ചു കൊടുക്കുക, ഇലയിൽ അടിക്കുന്നത്.
ഇലയിലടിക്കാം. ആ,
അതും നമ്മൾ കലക്കി ഒഴിച്ചാലും ക്വിക്ക് റിസൾട്ടാണ്.
ഉണ്ട്. എന്നാലും ഇല അടിക്കുന്ന പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന്.
അത് ഇലയിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റൊമാറ്റായി അതുപോലെ തന്നെ വലിച്ചെടുക്കുന്ന ഐറ്റംസും വേറെ ഒരുപാട് സാധനങ്ങളുണ്ട് ചെടിയിൽ, അതെല്ലാം കൂടി വലിച്ചെടുത്താണ് ക്വിക്കായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടും.
ആ, ഓ ഓ ഓ,
മണ്ണിലിടുന്ന വളങ്ങൾ അത്ര ക്വിക്കായിട്ട് എഫക്റ്റ് ചെയ്തെന്ന് വരത്തില്ല.
എഫക്റ്റ് ചെയ്തില്ല. ഇല്ല.
അതെ, അപ്പം നമ്മൾ സാധാരണ ഒരു വേര് പിടിച്ച് കഴിയുമ്പോൾ ഒരു DAP കൊടുക്കും.
ഓ,
പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേരിൽ പിന്നെ മെയിനായിട്ട് വരുന്ന വളങ്ങൾ, അപ്പോൾ DAP, പിന്നെ ചെടി കായുള്ള ചെടി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പൊട്ടാഷ് കൂട്ടി കൊടുക്കും.
കൂട്ടി കൊടുക്കും.
അതിനുള്ള വളങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 10 26 26 എന്ന് പറഞ്ഞ വളമുണ്ട്.
ഓ,
അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ SOP, അത് Foliar ഫെർട്ടിലൈസറാണ്.
SOP.
അതായത് പൊട്ടാഷ് മാക്സിമം ആണ്, 0 0 60 മറ്റോ 50 മറ്റോ ആണ് അതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്.
അതെ. ഓ,
പൊട്ടാഷ് കൂടുതലുള്ള കായിലേക്ക് വന്നു കഴിയുമ്പോൾ പൊട്ടാഷ് കൂടുതലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്നു. പിന്നെ വേരിന് സാധാരണ ഇതിൽ കേടുകൾ വരാറുണ്ട്. ബേസിക്കായിട്ട് വരുന്ന കേടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഈ വേര് പുഴു, നിമാവിര അല്ലെങ്കിൽ നെമറ്റോഡ് എന്ന് പറയും.
പേര് വീഴും. ആ ആ ആ ആ
പിന്നെ മീലി ബഗ്സ് അല്ലെങ്കിൽ വെള്ളീച്ചയുടെ ഒരു ബേസിക് രൂപാന്തരം മണ്ണിൽ കിടന്ന് ഇവിടെ നിന്നാണ് പൊട്ടിമുളച്ച് മീലി ബഗ്ഗായിട്ട് മാറി രൂപാന്തരപ്പെട്ടിട്ടാണ് അത് മറ്റേ ഇൻസെക്റ്റായിട്ട് പറന്നു പോകുന്നത്.
ആ മാറുന്നു മാറുന്നു.
ഇത്രയൊക്കെയാണ് ബേസിക്കലി വേരിൽ വരുന്ന കീടങ്ങൾ. പിന്നെ ഈ മഴ കണ്ടമാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പല കെമിക്കൽസ് ഉണ്ട്, ബാക്ടീരിയ പ്രശ്നങ്ങളുണ്ട്.
cardamom.
അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കെമിക്കൽസ് നമ്മൾ ഒരു വർഷത്തിൽ 2 തവണ ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഓ, ഹ്യൂമിക്
ഹ്യൂമിക്ക് അതെല്ലാം ഒരു ഫെർട്ടിലൈസറിന് നമുക്കൊരു വേരിൻ്റെ കേടിനെ നമുക്ക് മാറ്റാനുള്ള ഒരു സംഭവമല്ല ഹ്യൂമിക്ക്.
ഫെർട്ടിലൈസർ. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ കേടിനുള്ള കെമിക്കൽസ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അത്രയൊന്നും പറഞ്ഞ് കോംപ്ലിക്കേഷൻ ആക്കുന്നില്ല.
ഉണ്ട്. ഇല്ല,
അപ്പോൾ ഇത്രയാണ് ഞാൻ മണ്ണിൻ്റെ അടിയിൽ. അപ്പോൾ ഒരു പാട്ട് തീർന്നു മണ്ണിൻ്റെ അടിയിൽ.
തീർന്നു.
പിന്നെ ഓരോ മാസവും അല്ലെ ഒരു 1.5 മാസം കൂടുമ്പം ഒരു ചെറുതായിട്ട് നമ്മൾ കൊടുക്കും, ക്വാണ്ടിറ്റി കുറച്ച് കൊടുത്തിട്ട് ഈ ഇൻ്റർവെൽ കൂട്ടി കൊടുക്കും.
ആ,
ഒരു 1.5 മാസം കൂടുമ്പോൾ ഒരു വളം നമ്മൾ ബേസിക്കലി കൊടുക്കാറുണ്ട്.
ഓ ആ ഓ ഓ
വേനൽക്കാലത്ത് അത്ര പ്രാക്ടിക്കലല്ല എങ്കിൽ പോലും.
ഉം ഉം
പിന്നീട് നമുക്ക് ഞാൻ പറഞ്ഞ ഇതിൻ്റെ മേലേക്കുള്ള ഇതിന് ചെടിക്ക് കരുത്തുള്ള ചെടിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ ഉറപ്പായിട്ടും അതിൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലായിരിക്കും.
ഉം
ഇതിന് സാധാരണ ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ടുതുരപ്പൻ, ചൊറി, അത് രണ്ടുമാണ് ബേസിക്.
ഉം ഉം
അതിൽ ഏല കർഷകർക്കെല്ലാം അറിയാം അതിന് വേണ്ടിയിട്ടുള്ള കെമിക്കൽസും അത്യാവശ്യം ആൾക്കാർക്കെല്ലാം തന്നെ ഒരുപാട് കെമിക്കൽസ് കിട്ടുന്നുണ്ട്.
ഉം ഉം
അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെ പേരെടുത്ത് പറയാത്തത്.
ഉം.
കണ്ടമാനം കെമിക്കൽസ് മാർക്കറ്റിലുണ്ട്.
ഉവ്വ്. ഏറ്റവും ഫലപ്രദമായിട്ടുള്ള എന്താ?
അങ്ങനെ ഒരിക്കലും ഒരു കെമിക്കൽ ഏറ്റവും എല്ലാ കെമിക്കൽസും ഫലപ്രദം തന്നെയാണ്.
ഒന്നുമില്ല. ഫലപ്രദം.
നല്ല ബ്രാൻഡഡ് കമ്പനിയും വിശ്വസ്തമായിട്ടുള്ള കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് നല്ലത് തന്നെയാണ്.
ആ, ഫലപ്രദമാണ്.
പിന്നെ നമ്മൾ കൊടുക്കുമ്പം ഒരു സാധനം തന്നെ കണ്ടിന്യൂസ് കൊടുക്കാതിരിക്കുക.
ഓക്കെ. മാറി മാറി ചെയ്യുക അല്ലേ?
ഇപ്പോൾ ഒരു കെമിക്കലാണ് കൊടുത്തതെങ്കിൽ അടുത്ത മാസം നമ്മളിത് മന്ത്ലി ഒരു തവണ ഇതിന് ഇൻസെക്ടിസൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം, ആദ്യത്തെ മാസം ഒരെണ്ണമാണെങ്കിൽ രണ്ടാമത്തെ മാസം രണ്ടാമത്തെ കെമിക്കലായിരിക്കും കൊടുക്കുന്നത്.
ഒരെണ്ണം തന്നെ
മൂന്നാമത്തെ ഒരെണ്ണത്തിൽ തന്നെ കണ്ടിന്യൂസ് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യത്തില്ല.
കൊണ്ട് ചെയ്താൽ അത് അവർക്ക് റെസിസ്റ്റൻസ് പവർ ഉണ്ടാവും.
അതിന് ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിരോധശേഷി, അതെ അതെ അതെ, പ്രതിരോധശേഷി ഓട്ടോമാറ്റിക്കായിട്ട് ആ കീടങ്ങൾക്കുണ്ടാവും. അപ്പോൾ കെമിക്കൽസ് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുക.
ഓ ആ
പിന്നെ ഫോളിയർ വളങ്ങൾ ഒരു 4 മാസം, അല്ല സോറി, ഒരു 3 മാസം കൂടുമ്പോൾ ഇയർലി ഒരു 4 തവണ ഫോളിയർ ഫെർട്ടിലൈസർ കൊടുക്കുക.
ഓ
വർഷത്തിൽ ഒരു 3 തവണ ഫംഗസ് രോഗങ്ങൾ കണ്ടമാനം ഉണ്ടാവും. ഏലം കയറി വരാനും എളുപ്പം, അതുപോലെ തന്നെ നശിച്ചു പോകാനും എളുപ്പമുള്ള ഒരു സംഭവമാണ് ഈ ഏലം എന്ന് പറയുന്നത്.
ആ ആ
അപ്പം ഫംഗിസൈഡ് വർഷത്തിലൊരു 3 തവണ.
ഓ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിനുള്ള കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് വർഷത്തിൽ 2 തവണ, പിന്നെ ഫംഗസ് ബാധകൾ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് വർഷത്തിൽ 3 തവണ, പിന്നെ ഫോളിയാർ ഫെർട്ടിലൈസർ ഒരു വർഷത്തിൽ ഒരു 4-ഓ 5-ഓ തവണ, ഒരു 4-ഓ 5-ഓ തവണ വളങ്ങൾ മണ്ണിൽ കൊടുക്കുന്നു. പിന്നെ വന്നിട്ട് ഇൻസെക്ടിസൈഡ്, അതായത് കീടങ്ങളെ കൊല്ലാനുള്ളത് വർഷത്തിലൊരു 12 തവണ ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ ബേസിക്കലി പരിപാലിക്കുന്നത്.